നമസ്കാരം. വാശിയേറിയ പോർവിളികളും അവകാശവാദങ്ങൾക്കും ഇന്ന് തിരശീല വീഴും. മൂന്ന് മുന്നണികളും ഉയർത്തിയ അവകാശവാദങ്ങൾക്ക് ചേലക്കരയിലെ ജനങ്ങൾ ആരുടെ പക്ഷത്താണെന്നത് വ്യക്തമാവുകയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ സർക്കാർ എന്താണെന്ന് ചേലക്കരയിലെ ജനങ്ങളെ പഠിപ്പിക്കേണ്ട, അവർക്കറിയാം. പിണറായി സർക്കാരിന്റെ ഗുണങ്ങളെ കുറിച്ച്. ഇത് വെറും സർക്കാരിനല്ല, നല്ല ഉറപ്പുള്ള സർക്കാരാണ്. ഒന്നിനു വേണ്ടിയും ആരെയും കുത്തുന്ന സർക്കാരല്ല. എന്ത് എവിടെ ചെയ്യണമെന്നും എങ്ങനെ ചെയ്യണമെന്നും സർക്കാരിനറിയാം. ഇനി നമുക്ക് ചേലക്കരയിലേക്ക് പോയാൽ അവിടുത്തെ സ്ഥിതി എന്താണെന്നും അറിയാണ്ടേ. കോൺഗ്രസും BJPയും കുറെ കാര്യങ്ങൾ കെട്ടിയുയർത്തി കൊണ്ടുവന്നു, കുറെ ഇല്ലാത്ത കുറെ നുണകളും എല്ലാം കൊണ്ടുവന്നു. അതെല്ലാം തകർന്നടിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. UDF Ramya ഹരിദാസിനെയും BJP K ബാലകൃഷ്ണനെയും ഇറക്കി കളിച്ചപ്പോൾ ചേലക്കരയിലെ ജനങ്ങൾ UR പ്രദീപിനൊപ്പം എന്നത് വ്യക്തമാവുകയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. അതായത് ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പിൽ ആദ്യ റൗണ്ടിൽ തുടങ്ങിയ മുന്നേറ്റവുമായി LDF സ്ഥാനാർത്ഥി UR Pradeep നിലനിർത്തുകയാണ്. വരവൂർ പഞ്ചായത്ത് അടങ്ങുന്ന ആദ്യ റൗണ്ടിലെ വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ 1890 വോട്ടുകളാണ് LDF മുന്നിട്ട് നിന്നത്. പിന്നീട് ഈ ലീഡ് നില നിലനിർത്തി പോരുകയായിരുന്നു. LDFന്റെ കണക്കുകൾ പ്രകാരമുള്ള വോട്ടുകൾ ലഭിച്ചെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തുടക്കത്തിൽ LDFനായിരിക്കും ഭൂരിപക്ഷം എന്ന് UDFും കണക്ക് കൂട്ടി. അക്കാര്യത്തിൽ അവർക്ക് സംശയമൊന്നുമില്ല. അത് 1000-ഓളം വോട്ടുകൾ മാത്രമായിരിക്കും എന്നാണ് കരുതിയത്. പക്ഷെ അവിടെ അങ്ങോട്ട് പണിപാളി. എന്നാൽ ആ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ടാണ് UR പ്രദീപിന്റെ മുന്നേറ്റം നടക്കുന്നത്. താൻ 100% കോൺഫിഡന്റ് ആണെന്നും വിജയപ്രതീക്ഷയുണ്ടെന്നും നല്ല ഭൂരിപക്ഷം ഉണ്ടാകുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ചേലക്കരയിൽ 72.29% വോട്ടാണ് രേഖപ്പെടുത്തിയത്. മുൻ തെരഞ്ഞെടുപ്പിലാവട്ടെ 77.40% വോട്ടെടുപ്പാണ് ഇവിടെ രേഖപ്പെടുത്തിയിരുന്നത്. ചേലക്കരയിൽ LDF സ്ഥാനാർത്ഥി UR Pradeep, UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസും കടുത്ത മത്സരമാണ് ഇവിടെ കാഴ്ചവെച്ചത്. NDAക്ക് വേണ്ടി K ബാലകൃഷ്ണനും നിലമ്പൂർ MLA PV അൻവറിന്റെ DMAക്ക് വേണ്ടി NK സുധീറും മത്സരിച്ചു. പാലക്കാട് ഇത്തവണ 70.51% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 73.71% പോളിംഗ് ആയിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. പാലക്കാട് LDFന് വേണ്ടി P Sarin, UDFന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ NDAക്ക് വേണ്ടി C Krishnakumar എന്നിവരായിരുന്നു മത്സര രംഗത്തുണ്ടായിരുന്നത്. വയനാട്ടിലാകട്ടെ 64.27% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 73.57% പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലമായിരുന്നു വയനാട്. നിയമസഭാ മണ്ഡലങ്ങൾ തിരിച്ചുള്ള കണക്കുകൾ പരിശോധിച്ചാൽ മാനന്തവാടിയിലാണ് ഏറ്റവും വലിയ പോളിംഗ് രേഖപ്പെടുത്തിയത്. UDFന് വേണ്ടി പ്രിയങ്ക ഗാന്ധി മത്സര രംഗത്തെത്തിയതോടെ ദേശീയ ശ്രദ്ധ കൂടിയ മണ്ഡലമായി വയനാട് മാറുകയായിരുന്നു. LDFന് വേണ്ടി സത്യൻ മൊയ്ങ്കേരിയും NDAക്ക് വേണ്ടി നവ്യ ഹരിദാസുമാണ് രംഗത്തിറങ്ങിയത്. എന്തായാലും ഇനി ആര് ആർക്കൊപ്പം എന്നറിയാൻ അധിക സമയമില്ല. അത് നമുക്ക് കാത്തിരുന്ന് കാണാം.